ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ശുട്ടുമണിന്റെ ഫസ്റ്റ് ട്രെയിൻ യാത്രയും ബസ് യാത്രേന്റെ വീഡിയോയിലാണ്. ആദ്യമായിട്ടാട്ടോ ഷുട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ബസ്സിലാണ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഉമ്മാക്ക് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രെയിനിലാണ് പോണത്. കുറച്ച് ദൂരമുണ്ട്, പെരിന്തൽമണ്ണയാണുള്ളത്. അപ്പോൾ ഓള് ആദ്യമായിട്ടാണ് റെയിൽവേ സ്റ്റേഷനൊക്കെ കാണുന്നത്. അപ്പോൾ റെയിലിന്റെ പാളമൊക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നോക്കുകയാണ്. ഓൾക്ക് ഞങ്ങൾ ഫുഡ് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ടൈം ആയിട്ടില്ല, അവൾക്ക് കൊടുക്കണ ടൈം ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ ബാഗിൽ വെച്ചിരുന്നു. ഇത് ചെറു ചെറിയ അരിയും ചെറുപയറും വേവിച്ച് അരച്ചതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ട രീതി ഞാൻ വേറൊരു video ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ ആഡ് ചെയ്യാം. പിന്നെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഒരു വിധത്തിൽ മുഴുവൻ കഴിച്ചു ഏകദേശമൊക്കെ. കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അവൾ ഈ ബോട്ടിൽ വെള്ളം കുടിക്കലേ ഇല്ല, എന്താവോ ഇന്ന് അത്യാവശ്യം വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ അവൾക്ക് ഉറക്കം വന്നിട്ട് കച്ചറയായി. വാണിയമ്പലം തൊട്ട് ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ വരെയാണ് പോകാനുള്ളത്. ആദ്യം നിലമ്പൂരിലോട്ടുള്ള ട്രെയിൻ വന്നു, പിന്നെയാണ് അങ്ങാടിപ്പുറത്തേക്കുള്ള ട്രെയിൻ വന്നു. ട്രെയിൻ വന്നപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, കണ്ടപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഉറക്കം വന്നിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആദ്യം ഇങ്ങനെ കുറേ എല്ലാവരും ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ പതിയെ ഇങ്ങനെ ചാരി നിന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഉറക്കിലോട്ട് പോയിട്ടോ. അവള് സത്യം പറഞ്ഞാൽ ട്രെയിൻ യാത്രന്റെ ഇത് കണ്ടില്ല, യാത്രയും പുറത്തത്തെ കാഴ്ചകളൊന്നും ഒക്കെ കാണാൻ പറ്റിയില്ല. ഒക്കെ ഉറക്കം വന്നിട്ട് ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഡോക്ടറെ കാണാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു. ആ ടൈമിൽ അവള് നല്ല കളിയായിരുന്നു കേട്ടോ. അവിടെ ഒരു ഒരു ഏരിയയിൽ, ഓപ്പൺ ഏരിയയിൽ ഞങ്ങൾ ഇരുന്നു. അപ്പം നല്ല കളിയെന്ന് പറഞ്ഞാൽ നല്ല കളിയായിരുന്നു. അവള് ഉറങ്ങി എണീറ്റൊക്കെ ആ ക്ഷീണമൊക്കെ മാറി നല്ല ആവേശത്തിലായിരുന്നു അവള്. പിന്നെ അവിടുന്ന് ഞാൻ പാൽ കൊടുത്തിട്ട് അവൾ കുടിച്ചില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ കുറച്ച് ഫോർമുല പൗഡർ എടുത്തിരുന്നു, അത് കലക്കി കൊടുത്തു കേട്ടോ. അതൊന്നും അവൾ കുടിക്കാത്ത ആളാണ്. അപ്പോൾ അവിടുന്ന് എന്താ അതൊക്കെ കുടിച്ചു. അതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും തോന്നിയില്ല കേട്ടോ അവൾക്ക്. നോർമൽ ബ്രസ്റ്റ് മിൽക്ക് കൊടുത്തിട്ട് അവൾ കുടിച്ചതുമില്ല. അത് കൊടുത്തപ്പോൾ കുറച്ച് കുടിച്ചും ചെയ്തു. പിന്നെ നല്ല ഉഷാറിൽ കുറേ നേരം കളിച്ചു. അവിടെ അമ്മ ഇരിക്കുന്നുണ്ട് ബാക്കിൽ, ഉമ്മാനെ നോക്കിയിട്ടും പുറത്ത് അവളെ മാമി ഇരിക്കുന്നുണ്ട്, മാമിനെ നോക്കിയിട്ടൊക്കെ ആയിട്ട് നല്ല കളിയായിരുന്നു. അവളെ ഇറക്കി വിടണം, ഒഴിഞ്ഞു വിടണം, നമ്മളെ വീടല്ലല്ലോ, വേറൊരു സ്ഥലമല്ലേ. അപ്പോൾ ഫ്രീ ആയിട്ട് വിടാനായിട്ട് തോന്നിയില്ല. അപ്പം എന്റെ കാലിന്റെ കൺട്രോളിൽ ഞാൻ അവിടെ ഇങ്ങനെ ഇരുത്തിയതാണ് അവളെ. പിന്നെ കുറേ ടൈം വെയിറ്റ് ചെയ്തിട്ട് ആണ് ഉമ്മാക്ക് ഡോക്ടറെയൊക്കെ കാണാൻ പറ്റിയത്. പിന്നെ ഏകദേശം ഡോ കുറേ ടൈം കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ കണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ട്രെയിനിൽ തന്നെ കേട്ടോ പോകുന്നത്, ആ video എടുത്തില്ലേ. പിന്നെ ബസ്.